അന്നേരം ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും സിനിമ, സീരിയല്, TV രംഗങ്ങൾ, എല്ലായിടത്തും പരസ്യങ്ങളാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും എല്ലായിടത്തും ഈ അവിഹിത ബന്ധങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുക. എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നു? കാരണം ഒരു വ്യക്തികളുടെ ഉള്ളിലുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള വികാരമാണിത്. അതുകൊണ്ട് അവരുടെ വികാരങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ സിനിമ അവരെ കാണാൻ പ്രേരിപ്പിക്കാൻ പറ്റും. അതിനുവേണ്ടി എന്നിട്ട് അതിലൂടെ അവരുടെ കാശ് തട്ടിപ്പറിച്ചെടുക്കാൻ. അത് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ വികാരങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് വ്യക്തികളെല്ലാവരും. അന്നേരം നമ്മുടെ പ്രവണതകളെ ചൂഷണം ചെയ്യുന്നതിന് പകരം ആ പ്രവണതകളെ നിയന്ത്രിക്കാൻ നമ്മളെ സഹായിക്കുക എന്നതാണ് ഓരോ വ്യക്തികളും ചെയ്യേണ്ടത്. അന്നേരം നമ്മുടെ ഈ ബലഹീനതകളെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ഇങ്ങനെ ലൈംഗിക ചുവയുള്ള ഓരോ ദൃശ്യങ്ങൾ നമ്മുടെ മുമ്പിൽ കാണിക്കുന്ന വ്യക്തികൾ നമ്മളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനോ നമ്മളെ സന്തോഷിപ്പിക്കാനോ ശ്രമിക്കുന്ന വ്യക്തികളല്ല, പക്ഷെ നമ്മളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിന് പകരം അങ്ങനെയുള്ള ത്വരകളെ നിയന്ത്രിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തികളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സുഹൃത്ത്. അതിനെ കുറച്ചും കൂടെ വ്യക്തമായിട്ടുള്ള ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡയബറ്റീസ് ബാധിച്ച ഒരു പേഷ്യൻ്റ്, ആ വ്യക്തി മധുരം കഴിക്കാൻ പാടില്ല. പക്ഷെ മധുരം കഴിക്കാനുള്ള ആഗ്രഹം വളരെ ശക്തമായിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു കഴിക്കാൻ പാടില്ല, ഇത് ശരീരത്തിന് വലിയ ദ്രോഹമായിരിക്കുമെന്ന് പറയുന്നു. പക്ഷെ ഒരു വ്യക്തി നമ്മുടെ ആ പ്രവണതയെ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ആ വികാരത്തെ മനസ്സിലാക്കി, എന്നാ കഴിച്ചോളൂ, ആരും കാണത്തില്ല, ആരും അറിയത്തില്ല, എന്നാ കഴിച്ചോളൂ, എനിക്ക് ഇത്ര രൂപ തന്നാൽ മതി, നിങ്ങൾ ആരും അറിയാതെ എന്നും ഞാൻ നിങ്ങളുടെ ഈ മധുരം എത്തിക്കാം. ഇതേപോലെയാണ് ഇന്ന് ഈ ലോകം നടക്കുന്നത്. നമുക്ക് തോന്നും അവർ നമ്മുടെ വലിയ സുഹൃത്തുക്കളായിട്ട് തോന്നും. കള്ളും കഞ്ചാവും ലഹരി പദാർത്ഥങ്ങളും അതിലടിമയായിട്ട് ജീവിക്കുന്ന വ്യക്തികളെല്ലാം എന്തോ പറയുന്ന ഈ നമ്മുടെ ഉള്ളിലെ ലൈംഗിക ത്വരകളെ ഉദ്വേഗിപ്പിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വളരെ സുലഭ്യമാക്കുന്ന വ്യക്തികളെല്ലാം യഥാർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള വ്യക്തികൾ നമ്മളെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുക. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോസ് ഇട്ട് അവരുടെ റീച്ച് കൂട്ടാനും അതിലൂടെ അവർക്ക് ആ സോഷ്യൽ മീഡിയയിൽ നിന്നും കാശ് തട്ടിപ്പറിച്ചെടുക്കാനുമാണ് അവർ ശ്രമം. അതുകൊണ്ട് നമ്മളതൊക്കെ മനസ്സിലാക്കുക. നമ്മളെ യൂസ് ചെയ്യാൻ അനുവദിക്കരുത്. നമ്മൾ നമ്മളെ യൂസ് ചെയ്യുക, മറ്റുള്ളവർ നമ്മളെ യൂസ് ചെയ്യാൻ പാടില്ല. ഈ ശരീരത്തിനെയും മനസ്സിനെയും ഒരു വള്ളമായി ഉപയോഗിച്ചുകൊണ്ട് അക്കരെ എത്താൻ ശ്രമിക്കുക. ഈ സംസാര സാഗരം മറികടന്ന് അക്കരയ്ക്ക് എത്തുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അല്ലാതെ ഇങ്ങനെയുള്ള വ്യക്തികൾ ചൂഷണം ചെയ്ത് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കരുത്.